ഏവർക്കും Abiga Talks and music ചാനലിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ജിൻസിയാണ്. സെർവിക്കൽ ക്യാൻസർ ശരീരം കാണിക്കും അസാധാരണമായ 5 ലക്ഷണങ്ങൾ. വേൾഡ് ക്യാൻസർ ഡേ 2025. ഇന്ന് ക്യാൻസർ ദിനമാണ്. ഈ ദിനത്തിൽ പലപ്പോഴും നാം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ പല കാര്യങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം ഒരു രോഗാവസ്ഥ ഉണ്ടാകുന്ന ഭീകരത നിസ്സാരമല്ല. എന്നാൽ ഏത് രോഗത്തെയും തുടക്കത്തിൽ തന്നെ കണ്ടെത്തിയാൽ അത് പരിഹരിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ നന്നേ കുറവായിരിക്കും. ക്യാൻസറിന്റെ കാര്യത്തിലും അത് അപ്രകാരം തന്നെയാണ്. പലപ്പോഴും സ്ത്രീകളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് സെർവിക്കൽ ക്യാൻസർ, സ്തനാർബുദം പോലെയുള്ളവ കണ്ടെത്താൻ വൈകുന്നതാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ശരീരം പല വിധത്തിലുള്ള ലക്ഷണങ്ങളെ നിങ്ങൾക്ക് മുൻപിൽ കാണിക്കുന്നു. എന്നാൽ പലരും അതിനെ അവഗണിക്കുമ്പോൾ അതുണ്ടാകുന്ന പ്രതിസന്ധികൾ എത്രത്തോളമാണെന്ന് പലപ്പോഴും തിരിച്ചറിയാൻ കഴിയണം. പലപ്പോഴും നിസ്സാരമെന്ന് തോന്നിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ശരീരം പ്രകടിപ്പിക്കുന്നത്. സെർവിക്കൽ ക്യാൻസറിന്റെ കാര്യത്തിൽ അവ എന്തൊക്കെയാണെന്നും എപ്രകാരം കൃത്യമായി കണ്ടെത്താമെന്നും നമുക്ക് നോക്കാം. രക്തസ്രാവം. പലപ്പോഴും ആർത്തവത്തിനിടയിലോ അല്ലാതെയോ രക്തസ്രാവം ഉണ്ടാകുമ്പോൾ പലരും അതിനെ ആർത്തവം എന്ന് കരുതി നിസ്സാരവൽക്കരിക്കുന്നു. എന്നാൽ അസാധാരണമായ രക്തസ്രാവം പലപ്പോഴും ഭയക്കേണ്ട ഒന്ന് തന്നെയാണ്. അത് സെർവിക്കൽ ക്യാൻസറിന്റെ ലക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. ഗർഭാശയത്തിനുള്ളിൽ ക്യാൻസർ കോശങ്ങൾ വ്യാപിക്കുന്നതിന്റെ ഫലമായാണ് ഇത്തരം രക്തസ്രാവം ഉണ്ടാകുന്നത്. എന്നാൽ നിങ്ങളിലുണ്ടാകുന്ന എല്ലാ രക്തസ്രാവവും സെർവിക്കൽ ക്യാൻസറിന്റെ ലക്ഷണമായിരിക്കണം എന്നുമില്ല. പലപ്പോഴും ഹോർമോൺ പ്രശ്നങ്ങളും PCOS പോലെയുള്ള പ്രതിസന്ധികളും ഉള്ളവരിൽ ഇടയ്ക്കിടെ രക്തസ്രാവം ഉണ്ടാവാം. എങ്കിലും അവയെ ഒരിക്കലും നിസ്സാരമാക്കാതെ വേണ്ട പോലെ ചികിത്സിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ശാരീരിക ബന്ധത്തിന് ശേഷം രക്തസ്രാവം. പലരും ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ വിടുന്നു. എന്നാൽ ശാരീരിക ബന്ധത്തിന് ശേഷം അമിതമായ രീതിയിൽ രക്തസ്രാവം ഉണ്ടാകുമ്പോൾ അത് അപകടകരമായ അവസ്ഥയിലേക്കാണ് നിങ്ങളെ എത്തിക്കുന്നത്. പല കാരണങ്ങൾ കൊണ്ട് രക്തസ്രാവം ഉണ്ടാവാമെങ്കിലും സെർവിക്കൽ ക്യാൻസർ കോശങ്ങൾ കാരണവും ഇത്തരത്തിൽ രക്തസ്രാവം സംഭവിക്കാം. ഇത് കൂടുതൽ പ്രതിസന്ധികൾ ആരോഗ്യത്തിന് ഉണ്ടാക്കുന്നു. കൂടാതെ ഇത് പലപ്പോഴും സംഭവിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ നല്ലൊരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കാൻ ശ്രദ്ധിക്കണം. ഡിസ്ചാർജ് കൂടുതൽ. എല്ലാ സ്ത്രീകളിലും ഓവുലേഷനും ആർത്തവത്തിനും എല്ലാം ഡിസ്ചാർജസ് സംഭവിക്കുന്നു. എന്നാൽ പല വിധത്തിൽ അമിതമായ രീതിയിൽ ഇത്തരത്തിൽ ഡിസ്ചാർജസ് പുറത്തേക്ക് വരുന്നത് ശ്രദ്ധിക്കണം. ഇത് നിറവ്യത്യാസമോ രൂക്ഷഗന്ധമോ ഉണ്ടെങ്കിൽ വളരെയധികം ഗൗരവത്തോടെ അതിനെ കൈകാര്യം ചെയ്യണം. പലപ്പോഴും പിങ്ക്, ബ്രൗൺ നിറത്തിലുള്ള ഡിസ്ചാർജസ് കൂടുതൽ പ്രശ്നങ്ങൾ ഉള്ളവയാണ്. ഇത് തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ മെഡിക്കൽ പരിഹാരം തേടേണ്ടതും അനിവാര്യമാണ്. അല്ലാത്ത പക്ഷം അപകടകരമായ അവസ്ഥകൾ ഉണ്ടാകുന്നു. രോഗനിർണയം നേരത്തെ നടത്തുന്നതിലൂടെ അത് പല ഗുരുതരാവസ്ഥകളെയും ഇല്ലാതാക്കുന്നു. പെൽവിക് ഭാഗത്ത് വേദന. പല കാരണങ്ങൾ കൊണ്ടും പെൽവിക് ഭാഗത്ത് വേദന ഉണ്ടാകാം. പലപ്പോഴും വീഴ്ച അല്ലെങ്കിൽ പെട്ടെന്നുള്ള എന്തെങ്കിലും അപകടങ്ങൾ എല്ലാം വേദനയ്ക്ക് കാരണമാകുന്നു. എന്നാൽ ഇതൊന്നുമല്ലാതെ നിങ്ങളിൽ പെൽവിക് ഏരിയയിൽ ഉണ്ടാകുന്ന വേദന അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. പലരും ഇതിനെ നിസ്സാരമാക്കി നടുവേദന എന്ന് പറഞ്ഞ് തള്ളിക്കളയുമ്പോൾ അത് ക്യാൻസർ സാധ്യത കൂടി കണക്കിലെടുക്കണം. നട്ടെല്ലിന്റെ താഴെ നിന്നും മുകളിലേക്ക് വ്യാപിക്കുന്ന അവസ്ഥയിലായിരിക്കും ഈ വേദന അനുഭവപ്പെടുന്നത്. ശരീരഭാരം കുറയുന്നത്. എക്സസൈസോ ഡയറ്റോ ഒന്നുമില്ലാതെ നിങ്ങൾ ശരീരഭാരം കുറയുന്നത് അല്പം ഗൗരവത്തോടെ കാണേണ്ടതാണ്.
പലപ്പോഴും വിശപ്പില്ലായ്മയാണ് ആദ്യം അനുഭവപ്പെടുന്നത്. എന്നാൽ പലപ്പോഴും ഗുരുതരമായ അവസ്ഥയിലേക്ക് ശരീരഭാരം കുറയുമ്പോഴാണ് അത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് നിങ്ങളെ എത്തിക്കുന്നത്. ഇത്തരം കാര്യങ്ങൾ ഒരിക്കലും നിസ്സാരവൽക്കരിക്കരുത്. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. വയറുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന അസ്വസ്ഥതകളും നിസ്സാരമല്ല. ഇത് കൂടുതൽ അപകടമാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതുകൊണ്ട് എത്രയും വേഗം രോഗാവസ്ഥ തിരിച്ചറിഞ്ഞ് അതിന് വേണ്ട പരിഹാരം കാണുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും ഒരുപോലെയാണ് ക്യാൻസർ രോഗങ്ങൾ കണ്ടുവരുന്നത്. പല കാരണങ്ങൾ കൊണ്ടാണ് ഒരു വ്യക്തിയിൽ ക്യാൻസർ രോഗങ്ങൾ വർദ്ധിക്കുന്നത്. സ്ത്രീകളിലും പുരുഷന്മാരിലും ഉണ്ടാകുന്ന ക്യാൻസറിന്റെ മൂല കാരണങ്ങളും വ്യത്യസ്തമാകാനുള്ള സാധ്യത വളരെയധികമാണ്. ഇത്തരത്തിൽ സ്ത്രീകളെ മാത്രം നോക്കിയാൽ ഹോർമോൺ വ്യതിയാനങ്ങൾ മുതൽ ജീവിതശൈലി വരെ ക്യാൻസർ രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. സ്ത്രീകളിൽ ക്യാൻസർ വരുന്നതിന് പിന്നിലെ കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് കൂടി നമുക്ക് നോക്കാം. ജീവിതശൈലി. ക്യാൻസർ വരുന്നതിന് പിന്നിൽ പ്രധാന കാരണങ്ങൾ ഒന്നാണ് നമ്മുടെ ജീവിതശൈലിയിലെ പ്രശ്നങ്ങൾ തന്നെയാണ്. തെറ്റായ രീതിയിലുള്ള ആഹാരവും എക്സസൈസ് കുറവുമെല്ലാം ഒരു വ്യക്തിയെ അമിതവണ്ണത്തിലേക്ക് നയിക്കുന്നു. അമിതഭാരം സ്തനം, അണ്ഡാശയം, വൻകുടൽ എന്നീ അവയവങ്ങളിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ അമിതവണ്ണം ശരീരത്തിന് അമിതമായിട്ടുള്ള കൊഴുപ്പ് അടിയുന്നതിലേക്കും വിട്ടുമാറാത്ത വീക്കം, ഇൻസുലിൻ ഇറസിസ്റ്റന്റ്, ഹോർമോൺ വ്യതിയാനങ്ങൾ എന്നിവ ഉണ്ടാക്കുന്നതിനും കാരണമാകുന്നു. ഇവയെല്ലാം തന്നെ ക്യാൻസറിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഇതുകൂടാതെ ദിവസേന എക്സസൈസ് ചെയ്യാതിരിക്കുന്നതും ശരീരത്തിൽ ഹോർമോൺ വ്യതിയാനങ്ങൾ വർദ്ധിപ്പിക്കുന്നു. ഇത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്ന് സ്ത്രീകളിൽ വർദ്ധിച്ചു വരുന്ന പുകവലി ശീലം മറ്റൊരു വില്ലനാണ്. അമിതമായി പുകവലിക്കുന്നത് ശ്വാസകോശം, ഗർഭാശയം, സ്തനം എന്നിവിടങ്ങളിൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കൂടാതെ പഴം, പച്ചക്കറികൾ ശരിയായ വിധത്തിൽ ആഹാരത്തിൽ ചേർക്കാത്തതും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകമാണ്. ഹോർമോൺ. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ ഹോർമോൺ വ്യതിയാനം ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുന്നുണ്ട്. ആർത്തവ വിരാമം അടുക്കുമ്പോൾ ഹോർമോൺ വ്യതിയാനങ്ങൾ മൂലം ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. സ്തനാർബുദം, അണ്ഡാശയാർബുദം എന്നിവയ്ക്കുള്ള സാധ്യതകൾ ഇവ വർദ്ധിപ്പിക്കുന്നു. ഇവ കൂടാതെ വളരെ ചെറിയ പ്രായത്തിലെ ആർത്തവം ആരംഭിക്കുന്നതും സ്ത്രീകൾക്ക് നന്നല്ല. ഇത് സ്തനാർബുദ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാരണം ശരീരം കൂടുതൽ കാലം ഈസ്ട്രോജനുമായി എക്സ്പോസ് ചെയ്യുന്നതിന് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. അതുപോലെ ആർത്തവ വിരാമം വൈകുന്നതും ഈസ്ട്രോജന്റെ സാന്നിധ്യം ദീർഘകാലം ശരീരത്തിൽ ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. ഇതും ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. പാരമ്പര്യം. പാരമ്പര്യമായി ലഭിക്കുന്ന ഒരു അസുഖമാണ് ക്യാൻസർ. BRCA1, BRCA2 എന്നീ ജീനുകളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ പാരമ്പര്യമായി ക്യാൻസർ ശരീരത്തിൽ എത്തുന്നതിന് കാരണമാകുന്നു. ആയതിനാൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ക്യാൻസർ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സാധ്യത സ്വന്തം ശരീരത്തിലുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. മറ്റു ഘടകങ്ങൾ: അമിതമായ റേഡിയേഷൻ അടിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കാരണം റേഡിയേഷൻ കോശങ്ങളിലെ DNA നശിപ്പിക്കുന്നു. ഇത് ചിലപ്പോൾ കോശങ്ങളുടെ നിയന്ത്രണമില്ലാത്ത വളർച്ചയ്ക്ക് കാരണമായേക്കാം. ഇവ പിന്നീട് ക്യാൻസർ ആകാനുള്ള സാധ്യത കൂടുതലാണ്. ഇവ കൂടാതെ അമിതമായ കീടനാശിനികൾ ശരീരത്തിൽ എത്തുന്നതും വായു മലിനീകരണവുമെല്ലാം ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഘടകങ്ങളാണ്. ഇവ കൂടാതെ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ശരീരത്തിൽ എത്തുന്നത് ഗർഭാശയ ക്യാൻസറിന് കാരണമാകാം. കൂടാതെ ഹെപ്പറ്റൈറ്റിസ് ബി ഉള്ളവരിലും ക്യാൻസർ സാധ്യത വർദ്ധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.